മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച justice hema committee report ഇന്നും പുറത്തുവിടുമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അത് ഇനിയും നീളും. റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നടി രഞ്ജിനി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതിന് പിന്നാലെയാണ് സർക്കാർ തീരുമാനം മാറ്റിയത്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് നടി അപ്പീൽ നൽകിയത്. ഹർജി ഇനി തിങ്കളാഴ്ചയെ ഹൈക്കോടതി പരിഗണിക്കൂ. താൻ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പരിഗണിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതിൽ മുഖ്യമന്ത്രിക്കുള്ള നന്ദിയും നടി അറിയിച്ചു. സ്വകാര്യത സംബന്ധിച്ച് എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ കമ്മീഷന് മുന്നിൽ മൊഴി കൊടുക്കാൻ പോകില്ലല്ലോ എന്നാണ് അവർ പറഞ്ഞത്. സിനിമാ മേഖലയിൽ എല്ലാവർക്കും നീതി കിട്ടണമെന്നും അതിന് ഒരു ട്രിബ്യൂണൽ വേണമെന്നും രഞ്ജിനി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ മേഖലയിൽ വളരെ ഗൗരവമുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതെല്ലാം നിർത്തേണ്ടിയിരിക്കുന്നു. അമ്മ പോലുള്ള സംഘടനകളിലൊന്നും പരാതി നൽകിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് കമ്മീഷന് മുമ്പാകെ ചെന്നത്. എന്റെ മൊഴി അവർ രേഖപ്പെടുത്തി. പക്ഷെ അതിന്റെ പകർപ്പ് അതുമായി ബന്ധപ്പെട്ടവർ നൽകിയിട്ടില്ല. അതിലെന്താണ് എഴുതി ചേർത്തിരിക്കുന്നതെന്ന് തനിക്കറിയണമെന്നും നടി ആവശ്യപ്പെട്ടു. സ്വകാര്യതയെ ഹനിക്കുന്ന കാര്യങ്ങളുണ്ടാവില്ല എന്നൊക്കെ എല്ലാവരും പറയുന്നതാണ്. പക്ഷേ അത് നേരിൽ കാണണം. കണ്ടിട്ട് പുറത്തുവിടാമല്ലോ. ഈ റിപ്പോർട്ട് പുറത്തുവരാൻ അഞ്ചു വർഷം നമ്മൾ കാത്തിരുന്നു. റിപ്പോർട്ട് പുറത്തുവരാഞ്ഞിട്ട് അക്ഷമ കാണിക്കുന്നത് മാധ്യമങ്ങളാണ്. റിപ്പോർട്ടിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ വൈകിട്ടില്ല. സംസ്ഥാന വനിതാ കമ്മീഷൻ ഇതേക്കുറിച്ച് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അത് ചോദിക്കാത്തതുകൊണ്ടാണ് കോടതിയെ സമീപിച്ചതെന്നുമാണ് നടി രഞ്ജിനി പറയുന്നത്. റിപ്പോർട്ട് പുറത്തുവരണമെന്ന് തന്നെയാണ്. തിങ്കളാഴ്ച വരെ സമയമുണ്ടല്ലോ. കോടതിയെ ബഹുമാനമുണ്ട്. റിപ്പോർട്ട് ശനിയാഴ്ച പുറത്തുവിടാതെ തടഞ്ഞതിന് മുഖ്യമന്ത്രിക്ക് പ്രത്യേകം നന്ദി, രഞ്ജിനി പറയുന്നു. വെള്ളിയാഴ്ചയാണ് നടി ഹൈക്കോടതിയെ സമീപിച്ചത്. മുമ്പ് കോടതിയെ സമീപിക്കാത്ത ഹർജിക്കാരിക്ക് അപ്പീൽ സമർപ്പിക്കാൻ ഡിവിഷൻ ബെഞ്ച് അനുമതി നൽകുകയായിരുന്നു. മുൻപ് ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥ കെ പി വത്സലകുമാരി എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയുടെ നേതൃത്വത്തിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ രാജ്യത്താദ്യമായി രൂപീകരിച്ച കമ്മീഷനാണ് ഹേമ കമ്മിറ്റി. സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ women in cinema collective നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റി രൂപം കൊണ്ടത്.